പോവുകയാണ്. എവിടേക്ക്? നമ്മുടെ വീട്ടിലേക്ക്. ശാശ്വതമായ ജീവിതം നമുക്ക് സമ്മാനിക്കുന്ന ബർസഖിലേക്ക്, അനന്തരമായി കടന്നു വരുന്ന ആഖിറ ലോകത്തേക്ക് നമ്മൾ യാത്രയാവുകയാണ്. പഠിക്കേണ്ടുന്ന പാഠം എന്താ? ഉൾക്കൊള്ളേണ്ട യാഥാർത്ഥ്യം എന്താണ്? ദുന്യാവാകുന്ന കളിക്കളം അവസാനിച്ചു കഴിഞ്ഞാൽ, പിരീഡ് നിശ്ചയിക്കപ്പെട്ട സമയം തീർന്നു കഴിഞ്ഞാൽ ഇവിടം വിട്ട് നമ്മൾ പോകേണ്ടി വരും. ദുന്യാവിൽ നിന്ന് നമ്മൾ യാത്രയാകേണ്ടി വരും. ഖുർആൻ പിന്നെ പറഞ്ഞതെന്താ? വലഹ്വ്. ഈ ദുന്യാവിനെ സംബന്ധിച്ച്, അള്ളാഹു തന്ന ആയുഷ്കാലത്തെ സംബന്ധിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വലഹ്വ്. ഈ ദുന്യാവിൽ നമുക്കുള്ളത് വിനോദമാണ്, തമാശയാ. എന്താ തമാശയുടെ പ്രത്യേകത? അതിര് വിട്ടാൽ ആരും ഇഷ്ടപ്പെടാത്തതാണ്, പരിധി വിട്ടാൽ ആരും ഇഷ്ടപ്പെടാത്തതല്ലേ തമാശ. ഞാൻ ഈ സദസ്സിൽ നിന്നുകൊണ്ട്, ഈ ടേബിളിന് തൊട്ടടുത്തു നിന്നുകൊണ്ട്, നിങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഒരു പരിധിക്കപ്പുറം തമാശ പറഞ്ഞാൽ, ഒരു പരിധിക്കപ്പുറം തമാശയിലൂടെ കടന്നു പോയാൽ അരോചകമായി തീരുമെന്നതിൽ സംശയമില്ല. നിങ്ങളുടെ കാതുകൾ അത് കേൾക്കാൻ ഇഷ്ടപ്പെടില്ല, നിങ്ങളത് കേൾക്കാൻ താല്പര്യപ്പെടില്ല. തമാശക്ക് പരിധിയുണ്ട്. എന്നാൽ അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഈ ദുന്യാവിലെ ആയുഷ്കാലം എന്ന് പറയുന്നത് തമാശയാണ്, അതിന് നിശ്ചിതമായ പരിധിയുണ്ട്. ആ പരിധി വിട്ടു കഴിഞ്ഞാൽ ദുന്യാവിലെ ജീവിതം എന്ന് പറയുന്ന ഈ താൽക്കാലികതയെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് റബ്ബ് തിരിച്ചു പിടിക്കുന്നു. ഈ ആയുഷ്കാലത്തെ അള്ളാഹു തിരിച്ചു വിളിക്കുകയാണ്. ഇതാണ് ഈ പ്രപഞ്ചത്തെ, നമ്മുടെ ആയുഷ്കാലത്തെ കുറിച്ച്, നമ്മുടെ ജീവിതത്തെ കുറിച്ച് ഭംഗ്യന്തരേണ നമ്മൾ പറയുന്ന ഈ ജീവിതത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ കുറഞ്ഞ കാലം, വളരെ കുറച്ചു കാലം മാത്രമാണ് ഇവിടെ നമുക്കുള്ളത്. അത് ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണേ. ഹിയ ദുനിയാ അഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനദ്ദലീലി. മഹാന്മാർ ഈ ദുന്യാവിനെ കുറിച്ചൊന്ന് പഠിക്കാൻ, ഈ പ്രപഞ്ചത്തെ കുറിച്ചൊന്ന് ചിന്തിക്കാൻ മഹാന്മാർ ഉദാഹരിച്ചു തന്നത് ഈ ദുന്യാവെന്ന് പറയുന്നത് ഏറ്റവും ചെറുതാണ്. എത്ര തന്നെ കൈവശം വന്നാലും, എത്ര തന്നെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞാലും, കോടീശ്വരനായി കോടാനുകോടിയുടെ ഉടമയായി നമ്മൾ അറിയപ്പെടുന്നുണ്ടെങ്കിലും ദുന്യാവിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞു തന്നത് ഹിയ ദുനിയാ അഖല്ലു മിനൽ ഖലീലി. അതേറ്റവും ചെറുതാണ്, അതേറ്റവും ചെറുതാണ്. ദുന്യാവിൽ എത്ര കിട്ടിയാലും അതേറ്റവും ചെറു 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 ചെറു.